സംതൃപ്തി എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. എന്താണ് സംതൃപ്തി? വിശപ്പുള്ള ഒരുവന് തനിക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കുന്ന ഭക്ഷണം ആവോളം ഭക്ഷിക്കാനായിട്ട് സാധിച്ചാൽ അവനൊരു പക്ഷെ പറയും തൃപ്തിയായി. എന്നാൽ ഇത് സംതൃപ്തിയാണോ? ഒരിക്കലുമല്ല. കാരണം തൻ്റെ തൽക്കാലത്തെ ആവശ്യം നിറവേറ്റപ്പെട്ടതിൻ്റെ ഒരു ഭാവപ്രകടനം മാത്രമാണ് സംതൃപ്തി. പിന്നെ എന്താണ് സംതൃപ്തി? വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും മികച്ച രീതിയിൽ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ സംതൃപ്തിയായി എന്ന് നമുക്ക് പറയാം. പക്ഷെ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? 90 വയസ്സുള്ളതായിരിക്കുന്ന ഒരപ്പൂപ്പനോട് ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടോ, സംതൃപ്തിയായോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ ഇങ്ങനെ പറയാനായിട്ട് സാധ്യതയുണ്ട്, എൻ്റെ കൊച്ചുമകൻ്റെ കൊച്ചുമോനെ കൂടി കണ്ടിട്ട് പോയാൽ കൊള്ളാമെന്നാണ് എൻ്റെ താല്പര്യം. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കും പദ്ധതികൾക്കും ഒരവസാനമില്ല. 80s ധാരാളം കേട്ടിട്ടുള്ള ഒരു വാക്കാണ് സാഫല്യം എന്നത്. സംതൃപ്തി എന്ന വാക്കിൻ്റെ മറ്റൊരു പര്യായ പദമാണ് സാഫല്യം എന്നത്. ചെറുപ്പക്കാർക്കിടയിലായിരുന്നു ഈ വാക്ക് കൂടുതലായിട്ട് വ്യാപകമായിട്ടുള്ളത്. താൻ കുറേ കാലമായിട്ട് പിറകെ നടക്കുന്നതായിരിക്കുന്ന ഒരു പെൺകുട്ടി തൻ്റെ പ്രണയാഭ്യർത്ഥനയോട് യെസ് പറഞ്ഞു കഴിഞ്ഞാൽ അവനുടനെ മനസ്സിലോ ഉറക്കെയോ ആയിട്ട് പറയും, എൻ്റെ ജീവിതം സഫലമായി. പക്ഷേ ഇതാണോ ജീവിതത്തിൻ്റെ ഏറ്റവും സംതൃപ്തമായിരിക്കുന്ന മുഹൂർത്തം? ഞാനൊരു പ്രണയവിരോധി ആയതുകൊണ്ട് പറയുകയല്ല. ഞാൻ ബൈബിളിലേക്ക് തിരികെ എത്തട്ടെ. ബൈബിളിൽ വിവിധ സുവിശേഷങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നതായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഏറ്റവും മഹത്തായ പ്രത്യാശയുടെ അനുഭവമാണ് സംതൃപ്തി എന്നത്. പഴയ നിയമത്തിൽ 2 ദിനവൃത്താന്തം 15-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ പറയുന്ന പ്രകാരം ചിന്തിച്ചാൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്നതും കണ്ടെത്തുന്നതും ആണ് സംതൃപ്തി എന്ന് പറയുന്നതായിരിക്കുന്ന, സ്വസ്ഥത എന്ന് പറയുന്നതായിരിക്കുന്ന അനുഭവം. പൂർണ്ണ ഹൃദയം എന്നതിന് ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. ഞാൻ കരുതുന്നു, നിബന്ധനകളും വ്യവസ്ഥകളും മുൻപോട്ട് വയ്ക്കാത്ത സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന പ്രാർത്ഥനയും സമർപ്പണവുമാണ് നമ്മെ സംതൃപ്തമായിരിക്കുന്ന ജീവിതത്തിലേക്ക് നയിക്കുന്നത്. 73-ാം സങ്കീർത്തനം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, ഭൂമിയിലും നിന്നെയല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ദൈവമാണ് തൻ്റെ ഓഹരിയെന്ന് വിശ്വസിക്കുകയും സാക്ഷിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനക്കാരൻ സംതൃപ്തനാണ്. പഴയ നിയമത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് യാക്കോബ്. യാക്കോബിൻ്റെ വീക്ഷണം നമുക്കൊന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 20-21 വാക്യങ്ങൾ.
ദൈവം എന്നോട് കൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. അടിമുടി നിബന്ധനകൾ നിറഞ്ഞതായിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ വ്യവസ്ഥകൾക്ക് ആധാരമായ, അല്ലെങ്കിൽ യാക്കോബ് മുൻപോട്ട് വെച്ചതായിരിക്കുന്ന വ്യവസ്ഥകൾക്ക് അനുസൃതമായിരിക്കുന്ന ഒരു പ്രസ്താവനയും വിശ്വാസവും. ഇവിടെ ഈ പറഞ്ഞതായിരിക്കുന്ന വ്യവസ്ഥകൾക്കനുസരിച്ച് മുൻപോട്ട് പോകുവാൻ യാക്കോബിൻ്റെ പിൻഗാമികൾക്ക് പിന്നീട് കഴിഞ്ഞുവോ? അവർ ഏത് തലത്തിലെത്തി? ഇതൊരു ചോദ്യമാണ്, ഉത്തരമില്ലാത്ത ചോദ്യം. എന്നാൽ ഹബക്കുക്ക് പ്രവാചകൻ 3-ാം അധ്യായത്തിൽ 17-18 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. ഇതാണ് ഭക്തൻ്റെ ശരിയായ നിലപാട് എന്ന് നാം പറയുമ്പോൾ നമ്മിൽ പലർക്കും ഈ പ്രസ്താവന ഉച്ചരിക്കുവാൻ ഭയമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതാണ്, ഈ നിലപാടാണ് നമ്മെ സംതൃപ്തിയിലേക്ക് നയിക്കുന്നത്. ഭക്തൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന പ്രത്യാശയാണ്. അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവാക്കിയത് ഈ വിശ്വാസവും പ്രത്യാശയുമാണ്. യാഗാഗ്നിയിൽ നിന്ന് തൻ്റെ പുത്രനെ എഴുന്നേൽപ്പിക്കുവാൻ ഈ ദൈവം മതിയായവനാണ് എന്നതായിരിക്കുന്ന വിശ്വാസം, ആ പ്രത്യാശ, അതാണ് സംതൃപ്തമായിരിക്കുന്ന ജീവിതത്തിന് അബ്രഹാമിനെ സഹായിച്ചത്. പുതിയ നിയമം പറയുന്നു, 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യനായ ഞാൻ എങ്ങനെയാണ് ഈ വാക്യത്തെക്കുറിച്ച് പ്രസംഗിക്കുക? ഒന്നെനിക്ക് ഉറപ്പാണ്, ദൈവം നമ്മെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കുന്ന ദൈവമാണ്. അവനിൽ വിശ്വസിച്ചുകൊണ്ട്, ആശ്രയിച്ചുകൊണ്ട്, പ്രത്യാശിച്ചുകൊണ്ട് ഫലകരമായിരിക്കുന്ന സാഫല്യമുള്ള ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. വീണ്ടും മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ ജോയി EV.